40,000 വർഷം മുമ്പുള്ള ആഫ്രിക്കൻ സവാന പ്രദേശം. ഒരു കൂട്ടം സിംഹങ്ങൾ വിൽഡ്ബീസ്റ്റ് സീബ്ര കൂട്ടങ്ങളെ ലക്ഷ്യം വെച്ച് നിലയുറപ്പിച്ചു. വരണ്ട പുല്ലുകളുടെ അതേ നിറമുള്ള സിംഹങ്ങളെ പെട്ടെന്ന് തിരിച്ചറിയുവാൻ ഇവയ്ക്ക് കഴിയില്ല. എങ്കിലും വിൽഡ്ബീസ്റ്റ് കൂട്ടങ്ങളുടെ ഇടയിലേക്ക് അതിക്രമിച്ച് കയറുവാനുള്ള ധൈര്യവും സിംഹങ്ങൾക്കില്ല. കാരണം ഇവരുടെ അംഗസംഖ്യ തന്നെ. ഇവയെല്ലാം കൂട്ടത്തോടെ തിരിച്ചാക്രമിക്കുവാൻ തുടങ്ങിയാൽ സിംഹങ്ങൾക്ക് തോറ്റുമടങ്ങേണ്ടി വരും. അതുകൊണ്ട് ഈ കൂട്ടങ്ങളെ മണിക്കൂറുകളോളം ഒളിച്ചിരുന്ന് നിരീക്ഷിക്കും. ഇവയുടെ ഇടയിൽ നിന്ന് ഒരു മൃഗം കൂട്ടം തെറ്റിയതായി കണ്ടാൽ പിന്നെ അതിനെ മാത്രമായിരിക്കും സിംഹങ്ങൾ ലക്ഷ്യം വെക്കുക. പിന്നീട് സമയമൊട്ടും പാഴാക്കാതെ വേട്ടയ്ക്കിറങ്ങും. ഇരയൊഴിച്ചുള്ള മറ്റു കൂട്ടങ്ങളെ ഭയപ്പെടുത്തി അകറ്റി നിർത്തും. എന്നിട്ട് ലക്ഷ്യം വെച്ച ഇരയിലേക്ക് വേട്ട തിരിയും. 80 കിലോമീറ്റർ സ്പീഡിലോടുന്ന ഇവയെ അതേ വേഗത്തിൽ പിന്തുടർന്ന് ആക്രമിക്കുവാനുള്ള ആരോഗ്യം സിംഹങ്ങൾക്കുണ്ട്. അത് മാത്രമല്ല, ഇവയെ അടിച്ചു വീഴ്ത്തുവാനുള്ള പ്രഹരശേഷിയും വീണ ഇരയെ കൊല്ലുവാനുള്ള കൂർത്ത നഖവും പല്ലുകളും സിംഹങ്ങൾക്കുണ്ട്. സിംഹങ്ങളുടെ ശരീരം കൊല്ലുവാൻ വേണ്ടി രൂപപ്പെട്ടതാണ്. എന്നാൽ സാഹചര്യം കൊണ്ട് മാത്രം വേട്ട ചെയ്യുവാൻ വിധിക്കപ്പെട്ട പ്രൈമേറ്റ്സായ മനുഷ്യരുടെ കാര്യം അങ്ങനെയല്ല. ഇരുണ്ട നിറമുള്ള മനുഷ്യർക്ക് പുല്ലുകളുടെ ഇടയിൽ ഒളിച്ചിരിക്കുവാൻ കഴിയില്ല. എന്തിന്, 80 കിലോമീറ്റർ സ്പീഡിൽ ഓടുവാനോ കല്ലും മുള്ളും നിറഞ്ഞ പ്രതലത്തിലൂടെ പാദരക്ഷകൾ ഇല്ലാതെ ഓടുവാനോ മനുഷ്യർക്ക് കഴിയില്ല. ഇനി ഓടിയാൽ തന്നെ ചുട്ടുപൊള്ളുന്ന വെയിലത്ത് നിർജലീകരണം കാരണം മനുഷ്യർ കുഴഞ്ഞു വീഴും. അതുകൊണ്ട് ആവശ്യത്തിനുള്ള ജലവും കയ്യിൽ കരുതിയാണ് ഇവർ വേട്ടയ്ക്കിറങ്ങുക. കൂടാതെ കാലുകൾ തുകൽ കൊണ്ട് പൊതിഞ്ഞിരിക്കും. കയ്യിൽ ആയുധങ്ങളും ഉണ്ടാവും. ഇത്രയൊക്കെ ഉണ്ടായിട്ടും മൃഗങ്ങളുടെ കൂട്ടത്തെ നേരിടുവാനുള്ള ശക്തി മനുഷ്യർക്കില്ല. പിന്നെ എങ്ങനെയായിരിക്കും അവർ വേട്ട ചെയ്തിരിക്കുക? ഭൂമിയിൽ പതിഞ്ഞ കാൽപ്പാട് നോക്കി കൂട്ടം തെറ്റി ഒറ്റപ്പെട്ട ഇരയുടെ കാൽപ്പാട് ശ്രദ്ധിക്കപ്പെട്ടാൽ അതിനെ കണ്ടെത്തുവാൻ മനുഷ്യർ പല വഴിക്ക് പിരിയും. ഒടുവിൽ കണ്ടെത്തിയാൽ കയ്യിലെ ബൂമറാങ് ആകാശത്തേക്കെറിഞ്ഞ് മറ്റുള്ളവരുടെ ശ്രദ്ധ പിടിച്ചു പറ്റും. ഇതോടെ മറ്റു വേട്ടക്കാരും ഇതേ സ്ഥലത്ത് എത്തിച്ചേർന്ന് ഇരയെ വളയും, അതിനെ കൊല്ലും. സിംഹത്തെ പോലെ മാംസം പച്ചയ്ക്ക് കഴിച്ചാൽ മനുഷ്യജീവന് തന്നെ ഭീഷണിയായേക്കാം. കാരണം മാംസത്തിലുള്ള ബാക്ടീരിയകളിൽ പലതും മനുഷ്യ ശരീരത്തിന് ദോഷം ചെയ്യുന്നവയാണ്. അതുകൊണ്ട് മാംസത്തെ ചുട്ട് അണുമുക്തമാക്കിയ ശേഷമേ മനുഷ്യർക്ക് കഴിക്കുവാൻ സാധിക്കുകയുള്ളൂ. വിശ്രമത്തിന് ശേഷം മനുഷ്യർ അടുത്ത ഇരയുടെ കാൽപ്പാടുകൾ തേടി അലയുവാൻ തുടങ്ങും. അങ്ങനെ അവർ ആഫ്രിക്കയുടെ പുറത്ത് കടന്ന് ഇന്നത്തെ അറേബ്യൻ ക്രസന്റ് എന്ന് വിളിക്കുന്നിടത്ത് എത്തിച്ചേർന്നു. ഇവിടെയുള്ള മൃഗങ്ങൾക്ക് ഒരു പ്രത്യേകതയുണ്ട്. ഇവ ഒരിക്കലും കൂട്ടം തെറ്റിപ്പിരിയില്ല. അതുകൊണ്ട് ഇവരെ ഒറ്റപ്പെടുത്തി വേട്ട ചെയ്യുവാൻ സാധിക്കുകയില്ല. ഇതിനുള്ള പോംവഴി ഒന്നേയുള്ളൂ, ഇവയെ മെരുക്കുക.
തെളിവുകളുടെ അടിസ്ഥാനത്തിൽ മനുഷ്യർ ആദ്യമായി മൃഗങ്ങളെ ഡൊമസ്റ്റിക്കേറ്റ് ചെയ്തത് അറേബ്യൻ ക്രസന്റിലാണ്. അതൊരിക്കലും യാദൃശ്ചികമല്ല. മനുഷ്യർ അവന്റെ അതിജീവനത്തിനു വേണ്ടി തെരഞ്ഞെടുത്ത വഴിയാണ്.